സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു monsoon offer. Semi automatic washing machine 7999 മുതൽ. കൂടാതെ emergency flash light, iron box, flask എന്നിവ 50% വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
തൂങ്ങി മരിച്ച പാലക്കാട് ഹൈവേ റോഡ് കോൺട്രാക്ടർ തിരിച്ചെത്തിയെന്ന ഡോക്ടർ ഹംസ അഞ്ചുമുക്കിൽ തയ്യാറാക്കിയ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ സജീവമാണ് ഇപ്പോൾ. ആ സംഭവത്തിന്റെ യാഥാർത്ഥ്യം തേടി റൈറ്റ് വിഷൻ തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ട് കാണാം.
റോഡ് പണി കഴിഞ്ഞ 2 പതിറ്റാണ്ടോളമായിട്ടും ഒരു തകർച്ചയും സംഭവിക്കാത്ത കുളപ്പുള്ളി പാലക്കാട് ഹൈവേ റോഡിനെക്കുറിച്ച് 2 വർഷം മുമ്പ് മീഡിയ വൺ ചാനൽ നൽകിയ ഒരു വാർത്ത ആദ്യം കാണാം.
16 വർഷം മുൻപ് നിർമ്മിച്ച റോഡിന് ഇന്നും ഒരു കേടും സംഭവിച്ചിട്ടില്ല. ശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും അഴുക്കുചാൽ നിർമ്മാണവുമാണ് ഈ പാതയെ വ്യത്യസ്തമാക്കുന്നത്. മലേഷ്യൻ കമ്പനിയായ RBM ആണ് റോഡ് നിർമ്മിച്ചത്. എന്നാൽ സർക്കാർ പണം നൽകാത്തതിനാൽ കരാറുകാരൻ ആത്മഹത്യ ചെയ്തിരുന്നു.
എന്നാൽ വാർത്തയിൽ പറഞ്ഞതും നാട്ടിൽ പരന്നതുമായ കുളപ്പള്ളി ഹൈവേയുടെ പ്രൊജക്ട് മാനേജർ മരിച്ചിട്ടില്ല എന്ന വെളിപ്പെടുത്തലുമായാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതാ ഈ വീഡിയോ പ്രചരിക്കുന്നത്.
നമ്മുടെ നാട്ടിലെ മരണപ്പെട്ടു പോയ ഒരാളുണ്ട്, അതും ആത്മഹത്യ ചെയ്തതാണ്. അദ്ദേഹത്തെ കാണാൻ വന്നതാണ്. നമുക്കത് അത്ഭുതമായി അല്ലേ? മരണപ്പെട്ടു, അത് 15 വർഷം മുമ്പ് അല്ല മോനെ, 15 വർഷം മുമ്പ് നാട്ടില് പാലക്കാട് ഹൈവേ, പാലക്കാട്
പാലക്കാട് ഹൈവേ, പാലക്കാട് കുളപ്പുള്ളി ഹൈവേ.
കുളപ്പുള്ളി ഹൈവേ നിർമ്മിച്ച് മലേഷ്യൻ കമ്പനിയുടെ ഒരു എഞ്ചിനീയർ, നല്ല പ്രൊജക്റ്റ് ആയിരുന്നു, സൂപ്പറാണ്. പക്ഷെ എന്തോ വിഷമം, പൈസ കൊടുക്കാത്തത് കൊണ്ടോ കിട്ടാത്തത് കൊണ്ടോ എന്തോ അദ്ദേഹം സൂയിസൈഡ് ചെയ്തു, പാവായി പോയി എന്ന് പറഞ്ഞ് ആ പാവപ്പെട്ട ആത്മഹത്യ ചെയ്ത് സൂയിസൈഡ് ചെയ്ത് എഞ്ചിനീയർ ഇന്ന് എന്റെ കൂടെ ഉണ്ട്, സജീവനോടെ. അത്ഭുതമാണ് ഇത്. ഇന്നിവിടെ മലേഷ്യയിൽ വെച്ച് എന്റെ പ്രിയ സുഹൃത്ത് പറഞ്ഞപ്പോ സാലിഹ് ഞങ്ങളെ കൂടെ യാത്ര 10-40 പേര് കുടുംബം ഒന്നിച്ച് യാത്ര ചെയ്തപ്പോ അദ്ദേഹം പറഞ്ഞപ്പോ ആളിവിടെ ജീവിച്ചിരിപ്പുണ്ട് ഹംസ, ഇന്ന് വിളിക്കാന്ന് പറഞ്ഞ അങ്ങനെ വന്നതാണ്.
സാലിഹ്
മാഷാ അല്ലാ. സാറേ, ഏത് വർഷമായിരുന്നു ആ പ്രോജക്റ്റ്
ആ 2001 വന്നു അവിടെ കേരളയിലെ. പിന്നെ 2007 ഞാൻ കംപ്ലീറ്റ് ചെയ്ത് പിന്നെ മലേഷ്യ തിരിഞ്ഞ് വന്നു അവിടെ.
കംപ്ലീറ്റ് ചെയ്ത് പോന്നു? അത് പേയ്മെന്റ് ഡിലേ വന്നുകൊണ്ടല്ലേ തിരിച്ചു വന്ന്
അതിന് പേയ്മെന്റ് കിട്ടാതെ തന്നെ പിന്നെ നമ്മൾ അവിടെ ടെർമിനേറ്റ് ചെയ്തിട്ട് വന്നിട്ട് വന്ന്
ചെയ്യല്ലേ? പക്ഷെ നിങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നപ്പോ എല്ലാവരും അവിടെ പറഞ്ഞു പരത്തിയത് എന്ത് ന്യൂസാന്നറിയില്ല, അയാൾക്ക് പൈസ കൊടുക്കാത്തോണ്ട് അയാൾ സൂയിസൈഡ് ചെയ്തു.
ആ
എത്ര നല്ല റോഡാ! ഇന്നും ആ റോഡ് വളരെ വൃത്തിയോടെ, പാലക്കാട് ഹൈവേ, അതുകൂടി യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കൊതി തോന്നും നമ്മുടെ കേരളം ഇങ്ങനെ ആയെങ്കിൽ എന്ന്.
അതന്നെ.
ഇപ്പൊ ഇതാ പുതിയ ഹൈവേ വരുന്നുണ്ട്, വളരെ ജോറായിട്ട് വരുന്നുണ്ട്. അവിടെ ആരും ഇതുപോലെ സൂയിസൈഡ് ചെയ്യാതിരിക്കട്ടെ. ആരും സൂയിസൈഡ് ചെയ്തത് എന്താ പോലെ?
ഇപ്പൊ ശരിക്കും അതായത് ഞാനതിൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിരുന്നു
അത് എന്താണ് ആ കഥയുടെ എന്താ പേര്? ഇതായാലും വർക്ക് ചെയ്തേ നീ?
ആ
സ്റ്റാർട്ടിങ്ങിൽ.
ആഹാ, ആ കേരളത്തിലെ മലയാളി.
നമ്മുടെ എഞ്ചിനീയർ തന്നെ അവിടെ. ആ
അപ്പൊ അല്ല,
മുതൽ ആ റോഡ് പ്രൊജക്ട് കഴിഞ്ഞിട്ട് ഇപ്പോഴും നമ്മൾ ആ പ്രൊജക്റ്റിൽ ഒരു കംപ്ലൈന്റും ഇല്ല, ഒരു പ്രശ്നങ്ങളും ഇല്ലാതെ നല്ല വൃത്തിയായിട്ട് കാണുകയാണ്.
കറക്റ്റ് കറക്റ്റ്.
നമുക്ക് നല്ല സ്മൂത്തായിട്ട് യാത്ര ചെയ്യാൻ പറ്റുകയാണ്. സത്യത്തിൽ ഇപ്പോൾ അതൊരു പാച്ച് വർക്ക് പോലും വരാത്തൊരവസ്ഥ. അപ്പം അതിന് എന്തിനോ അറിയുന്നില്ല, പല എവിടെയൊക്കെ കട്ട് ചെയ്തതിന് ശേഷം പാച്ച് ചെയ്യാന്നല്ലാതെ വേറെ പാച്ച് വർക്ക് ഒന്നും വന്നിട്ടില്ല.
ഒന്നുമില്ല. അല്ല, അത് അവര് ആ പിന്നെ പ്ലംബിംഗ് വർക്ക് അടിയിൽ കട്ട് ചെയ്താണ്.
അങ്ങനത്തൊക്കെ വരുന്നതല്ലാതെ വേറൊരു കംപ്ലൈന്റും വരുന്നില്ല ശരിക്കും.
ഇല്ല.
അപ്പൊ അതില് സാറൊക്കെ അതിന്റെ എന്താ പറയുക, ഞങ്ങൾക്ക് സ്റ്റാർട്ടിങ് മുതൽ സാറാ അതിന്റെ സാറായിരുന്നു അതിന്റെ പ്രൊജക്ട് മാനേജർ മുഹമ്മദ് ഇദ്രിസ് അബ്ദുള്ള.
ഇദ്രീസ് അല്ല, ഇദ്രീസ് സാറ്, മുഹമ്മദ് അലി. പക്ഷെ സാലിമേ, ഇങ്ങനെ ഒരു ന്യൂസ് വരാൻ കാരണം തിരുവനന്തപുരത്ത് സമാനമായ വേറൊരു റോഡുണ്ട്. അല്ല, അതുകൂടി ആവുമ്പോ നമ്മളെ പ്രേക്ഷകർ കൺഫ്യൂഷനാണ് ഇപ്പോ.
അതായത് തിരുവനന്തപുരത്ത് ഇതേ സമയത്ത് ഒരു പതിബല് പറഞ്ഞ കമ്പനി വർക്ക് ചെയ്തിരുന്നു, ഒരു മലേഷ്യൻ കമ്പനി ഉണ്ടായിരുന്നു. അതിൽ സെയിം ടൈമിലാണ് അവിടെയും പേയ്മെന്റ് ഇഷ്യൂവിന്റെ പേരിൽ ആ പ്രൊജക്ട് മാനേജർ സൂയിസൈഡ് ചെയ്തത്.
ആ,
ആ ഇഷ്യൂ ആണ് ഇപ്പോൾ നമ്മുടെ ഈവൻ ലാസ്റ്റ് ഹൈക്കോടതിയിൽ നിന്ന് വരെ ഒരു ന്യൂസ് അങ്ങനെ വന്നു, നമ്മുടെ പാലക്കാട് കുളപ്പുള്ളി ഹൈവേ ചെയ്ത പ്രൊജക്ട് മാനേജർ സൂയിസൈഡ് ചെയ്തു എന്നുള്ളത്. പക്ഷെ മരണപ്പെട്ടത് തിരുവനന്തപുരത്ത് നടന്നിരുന്ന പ്രൊജക്ടിനെ പ്രൊജക്ട് മാനേജർ ആയിരുന്നു, വേറെ ആളായിരുന്നു.
വേറൊരാളാണ്, വേറൊരു പ്രൊജക്ട്.
പക്ഷെ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളെല്ലാം തെറ്റിദ്ധരിച്ചുകൊണ്ട് തിരിച്ചാണ് എഴുതിയിട്ടുള്ളത്. ഇൻഷാല്ലാ അത് ചേഞ്ച് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അല്ല, അതിപ്പോ ഒരു മാധ്യമങ്ങളെയും ഒരു സർക്കാരിനെയും കോടതിയെയും നമുക്ക് തിരുത്തണ്ട. പക്ഷെ ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന, ആ പ്രോജക്റ്റിൽ ഇഷ്ടപ്പെട്ട ഒരുപാട് നല്ല മലയാളികൾ ഇല്ലേ? ഉണ്ട്.
തീർച്ചയായിട്ടും ഞങ്ങൾ എഞ്ചിനീയേഴ്സ് അടക്കം ഓരോ സ്റ്റാഫുകളും.
ഞാനടക്കം. എത്ര നല്ല റോഡ്, ഈ ആൾ എന്തിനാണ് ഇത് ചെയ്തത് എന്നായിരുന്നു ഞങ്ങളുടെയൊക്കെ മനസ്സിൽ. എത്ര നല്ല പ്രോജക്റ്റ്, ഇയാൾ പാവം എന്തിനു ചെയ്ത്, ഇത്തരം ആളുകളെ നമുക്ക് കേരളത്തിൽ കൊണ്ടുവന്ന് റോഡുകൾ മുഴുവൻ ഏൽപ്പിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് യുവാക്കൾ വരെ രംഗത്ത് വന്നിരുന്നു.
സത്യത്തിൽ തിരുവനന്തപുരത്തെ ഒരു റോഡിന്റെ എഞ്ചിനീയറായ ലീസി ബീനാണ് ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന് കുളപ്പള്ളി പാലക്കാട് റോഡുമായി ഒരു ബന്ധവുമില്ല എന്നാണ് റൈറ്റ് വിഷൻ നടത്തിയ അന്വേഷണത്തിൽ അറിയാനായത്. ഈ റോഡിന്റെ പ്രൊജക്ട് മാനേജറായ മുഹമ്മദ് ഇദീസ് അബ്ദുള്ളയാണ് ഈ വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടതെന്നും ഇദ്ദേഹം തന്നെയാണ് മലേഷ്യൻ കമ്പനിയുടെ ടോപ്പ് ലെവലിൽ അന്ന് നിയന്ത്രിച്ച പ്രൊജക്ട് മാനേജറും. പക്ഷേ നാട്ടിലാകെ പാട്ടായതും വാർത്തയായതും കമ്പനി തലവൻ മരിച്ചു എന്നാണ്.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയ സാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.